Hello guys, എന്തൊക്കെയുണ്ട് നിങ്ങളെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ വീഡിയോ വന്നിരിക്കുന്നത് കല്യാണത്തിൻ്റെ തലേന്നത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ള ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. എന്തായാലും നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണൂലേ? കാണുന്നല്ലോ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ തലേ ദിവസമാണ് നമ്മൾ പെണ്ണിനുള്ള ഗോൾഡ് എടുക്കാൻ പോയത്. അതായത് മഹറല്ല കേട്ടോ, അതായത് നമ്മൾ പെങ്ങന്മാർ കൊടുക്കുന്ന കുറച്ച് ഗോൾഡൊക്കെ ഉണ്ട് കേട്ടോ. അത് എന്താണെന്നൊക്കെ ഞാൻ കാണിക്കുന്നുണ്ട്. അത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഞാനും എൻ്റെ രണ്ട് അനിയത്തിമാരും എൻ്റെ ഹസ്ബൻഡുമാണ് ഇപ്പം ടൗണിലേക്ക് പോകുന്നത്.
ഗോൾഡ് എടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളെല്ലാവരും കയറിയത് മഹാറാണിയിലാണ്. അതിന് മുമ്പ് നമ്മൾ രണ്ട് മൂന്ന് ജ്വല്ലറിലെല്ലാം കയറിയിട്ടുണ്ട്. നമുക്കങ്ങനെ ഒത്തു കിട്ടുന്നില്ല. അതായത് കൊടുക്കുമ്പോൾ നല്ല വൃത്തിക്കുള്ളൊരു വള തന്നെ കൊടുക്കണം. ഒരു വളയല്ല, എത്ര വള കൊടുക്കുന്നതൊക്കെ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിലാണ് ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോൾ വള എടുക്കുന്നതൊക്കെ ഞാൻ കാണിക്കുന്നുണ്ട്. നമ്മൾ പെങ്ങന്മാർ കൊടുക്കുന്ന വളയാണ് കേട്ടോ. മൂന്ന് പെങ്ങന്മാരാണ്. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, വീഡിയോ ഡെയിലി കാണുന്നവർക്ക് എന്തായാലും മനസ്സിലാകും. എനിക്കില്ല നല്ല വൃത്തിക്കുള്ള വള തന്നെ കിട്ടണം. അതിന് വേണ്ടിയിട്ടാണ് നമുക്ക് നല്ല ടൈം പിടിച്ചത്. പിന്നെ അളവും കൃത്യമായിട്ട് കിട്ടണ്ടേ. അങ്ങനെ നമ്മളെല്ലാവരും കൂടി വളയാണ് വാങ്ങിച്ചത്. മൂന്ന് വള വാങ്ങിച്ചിട്ടുണ്ട്. വാങ്ങിച്ച വളയൊക്കെ ഇൻഷാ അല്ലാ നെക്സ്റ്റ് നെക്സ്റ്റ് വീഡിയോയിൽ കൊടുക്കാം കേട്ടോ. ഞാൻ കല്യാണത്തിന് മുമ്പായിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ എഡിറ്റാക്കി വെച്ചത്. ഇൻഷാ അല്ലാ കല്യാണം കഴിഞ്ഞാലാന്ന് ഞാൻ കൊടുക്കാം കേട്ടോ. പിന്നെ എനിക്ക് കല്യാണത്തിൻ്റെ അന്നത്തെ ദിവസം ഇടാൻ വേണ്ടിയിട്ട് ചെരുപ്പ് വാങ്ങിക്കാനുണ്ടായിരുന്നു. നമ്മൾ വെള്ളിയാഴ്ചയാണ് കേട്ടോ ഇറങ്ങിയത്. ശനിയും ഞായറും പിന്നെ എന്തായാലും ഇറങ്ങാൻ പറ്റില്ല. എന്നിട്ട് എൻ്റെ ഹസ്ബൻഡ് പറയുന്നുണ്ട്, നിങ്ങൾക്കിത് പിന്നെ എടുത്താലെടുത്താൽ തീരൂലല്ലോ എന്ന് പറഞ്ഞ്. അത് പിന്നെ അങ്ങനെ തന്നെയല്ലേ, കല്യാണം ആകുന്നത് വരെ ഒരു തര തിരക്ക് തന്നെ ഉണ്ടാവുക. കല്യാണം കഴിഞ്ഞാൽ പിന്നെ മൊത്തത്തിലൊരു ക്ഷീണം പിടിച്ചല്ലേ. എന്നിട്ട് എൻ്റെ ഹസ്ബൻഡ് പറയുന്നുണ്ട്, നിങ്ങൾക്ക് തലേന്ന് വേറെ ചെരുപ്പ്, അന്നേ ദിവസം വേറെ ചെരുപ്പ്, നമ്മളൊക്കെ നിങ്ങളെപ്പോലെയല്ലേ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞ അതെന്തായാലും ആവൂല, പെണ്ണുങ്ങന്മാരെന്ന് വെച്ചാൽ അങ്ങനെയാണ് ഗൈസ്, അങ്ങനെയാണ്. അങ്ങനെ പുതിയ പെണ്ണിൻ്റെ ഡ്രസ് ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് വാങ്ങിച്ച് ഞാൻ വീട്ടിലെത്തി. പന്തലെല്ലാം അടിപൊളിയായിട്ട് ഒരുക്കിയിട്ടുണ്ട്. എല്ലാം ഞാൻ കല്യാണ വീഡിയോയിൽ കൊടുക്കും കേട്ടാ.
അതിനിടക്ക് അനിയത്തി കേക്ക് ഉണ്ടാക്കിയിട്ട് എൻ്റെ ഫ്രിഡ്ജിൽ കൊണ്ടുവച്ചിട്ടുണ്ട്. അന്നേരം ഞാൻ എടുത്ത് വെച്ചൊരു വീഡിയോ ആണ് ഇത്. കല്യാണത്തിൻ്റെ അന്നത്തെ ദിവസമാണോ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. അവളും തിരക്കിനുണ്ടാക്കി വെച്ചതാണ്, ഞാൻ ചോദിച്ചിട്ടില്ല ഇത് എപ്പോഴൊക്കെയാണ് എന്ന്. പിന്നെ കല്യാണ പെണ്ണിൻ്റെ പെട്ടിയിൽ കുറേ സാധനങ്ങളൊക്കെ സെറ്റാക്കാനുണ്ട്. അപ്പോൾ സെറ്റ് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് ഞാൻ കുറച്ചൊക്കെ വീഡിയോ പിടിച്ച് കുറേ ഫാൻസിയും ഡ്രസ്സൊക്കെ നമ്മൾ കൊണ്ടുപോകും. എന്നാലും കണ്ണൂർക്കാരുടെ കല്യാണം വേറൊരു ലെവലാണ്. ഇപ്പോഴും കുറേ പേർക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ ഗ്രൂപ്പിലൊക്കെ ഇതൊക്കെ പറയുമ്പോൾ അവർ പറയും, നിങ്ങളുടെ നാട്ടിൽ ചെക്കനും പെണ്ണിൻ്റെ വീട്ടിൽ തന്നെയല്ലേ താമസിക്കുന്നത്. അങ്ങനെയൊന്നുമല്ല, എല്ലാം പറഞ്ഞുതരാം.
ഫോട്ടോ
ന്നില്ലേ രാത്രി ഇരുന്നേ ചുണ്ടണേ ഓരോരുത്തരുണ്ട്.
ഇപ്പം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു കൊണ്ടേയിരിക്കുന്ന ഈ ഡ്രസ്സൊക്കെ നമ്മൾ മണവാട്ടിക്ക് എടുത്തതാണ്. അതൊക്കെ ഒന്ന് നീട്ടിൽ മടക്കിയിട്ട് നല്ല വൃത്തിയിൽ ഈ പെട്ടിയിലാക്കി വെക്കാനുണ്ട്. ഇനി അങ്ങോട്ട് ചെക്കൻ്റെ ഡ്രസ്സ് തന്നെയല്ലേ കൂടുതലായിട്ട് ഇടേണ്ടത്. മുമ്പുള്ള ആൾക്കാർ പറയും ഇനി പഴയ ഡ്രസ്സൊന്നും ഇടാൻ പാടില്ല. പഴയ ഡ്രസ്സ് മീൻസ് കല്യാ അതായത് കാനത്ത് കഴിക്കുന്നതിന് മുമ്പേ ഉള്ള ഡ്രസ്സൊന്നും ഇനി ഇടാൻ പാടില്ല. കാനത്ത് കഴിഞ്ഞാൽ പിന്നെ ചെക്കൻ്റെ ഡ്രസ്സ് തന്നെ ഇടണം എന്നാണ് പണ്ടേയുള്ള ആൾക്കാർ പറയാം. അതാണ് റഹ്മത്ത് ബർക്കത്ത് എന്നല്ലോ. ഇപ്പം എങ്ങനെയാണെന്നൊന്നും എനിക്കറിയില്ല ഗൈസ്. അറിയുന്നവരല്ലേ നമുക്ക് പറയാൻ പറ്റും. അങ്ങനെ ശനിയാഴ്ച രാവിലെ ഞാനും അമ്മായും ഇളയമ്മാൻ്റെ മോളെല്ലാം കൂടി നല്ല വൃത്തിക്ക് ഇത് പെട്ടിയിലാക്കി വെക്കുന്നുണ്ട് ഗൈസ്. ശനിയാഴ്ച രാത്രിയും പിന്നെ ഞായറാഴ്ചയും അല്ലേ പരിപാടി. അപ്പം നല്ല തിരക്കായിരിക്കും. അപ്പം നമ്മളെന്ത് ചെയ്തേ, ഈ തിരക്കില്ലാത്ത സമയം നോക്കിയിട്ട് എല്ലാം ഒതുക്കി പൊറുക്കി വെക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഇവരോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ പെട്ടിയിലാക്കി വെക്കുമ്പോൾ എന്തായാലും എന്നെ വിളിക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് എൻ്റെ വീട്ടിൽ എന്തായാലും കുറച്ച് എന്തെങ്കിലുമായിട്ട് പണിയുണ്ടാക്കും. പിന്നെ അടുത്ത് തന്നെയാണ് ഉമ്മാൻ്റെ വീട്. അപ്പോൾ ഇവർ വിളിച്ച് വേഗം വന്നോ, നമ്മളിപ്പോൾ പെട്ടിയിലാക്കി വെക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടാ. കുറച്ച് ഡ്രസ്സ് മാത്രമേ ഞാൻ നിങ്ങൾക്ക് കാണിക്കുന്നുള്ളൂ, കൂടുതലൊന്നും കാണിക്കുന്നില്ല. പിന്നെ വേറെ എന്താണെന്ന് വെച്ചാൽ ഈ പെട്ടിയിലെ സാധനങ്ങളൊക്കെ നമ്മൾ എപ്പോഴാണ് കൊണ്ടുപോകാമെന്ന് ചോദിച്ചാൽ കല്യാണത്തിൻ്റെ അന്ന് പെണ്ണിനെ നമ്മളിങ്ങോട്ടേക്ക് കൂട്ടും ചെക്കൻ്റെ വീട്ടിലേക്ക്. എന്നിട്ട് ചെക്കനും പെണ്ണും കല്യാണത്തിൻ്റെ രാത്രി പെണ്ണിൻ്റെ വീട്ടിലേക്ക് പോകും. അപ്പോഴാണ് ഈ പെട്ടിയിലെ സാധനങ്ങളൊക്കെ അങ്ങോട്ടേക്ക് കൊണ്ടുപോവുക കേട്ടാ. നിങ്ങളുടെ നാട്ടിലെ കല്യാണം പെട്ടിയിലെ സാധനങ്ങളൊക്കെ എപ്പോഴാണ് കൊണ്ടുപോകുക എന്നുള്ളൊരു കാര്യം എനിക്കറിയില്ല കേട്ടാ ഗൈസ്. അറിയുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ കമൻ്റ് ആക്കൂ ഗൈസ്, കമൻ്റ് ആക്കൂ.
എല്ലാവർതാ
നല്ല ഓളെ തന്നെ.
ഇതോളതാ. എന്നിട്ട് ഇതിനെ കുപ്പായം എടുത്തു. ആ ഇതല്ലല്ല.
അല്ല, ഇതെന്നാ?
അല്ലേ, നീ എല്ലാവരും വെക്കാന്ന് പെട്ടിയിൽ വെക്കാൻ.
ആ, എന്തിനാ കിട്ടുന്ന? അതടിക്കേണ്ട സാധനല്ലേ?
ഇല്ലാലോ.
ഇത്
അത് കുറഞ്ഞു പോയിട്ട് വാങ്ങാൻ പോയതാ. ഏ.
ഇതാദ്യം വാങ്ങിയതാ.
ഇത് നമ്മളാദ്യം വാങ്ങി.
ആദ്യം പൊരുത്തത്തിന്
ഒരു രസം.
ഈ ഒരു കളറിൽ വരുന്നത് എനിക്കും ഉമ്മാക്കും ഒരുപോലെ ഇഷ്ടമായിട്ട് അങ്ങനെ വാങ്ങിച്ചതാണ് കേട്ടാ. അത് വേറെ തന്നെ പാക്കിലാണ് വരുന്നത്. അതുകൊണ്ടാണ് മൂത്തമ്മ ചോദിക്കുന്നത് ഡ്രസ്സ് കുറഞ്ഞു പോയിട്ട് നിങ്ങൾ വാങ്ങിയതോന്ന് ചോദിച്ച്. നമ്മൾ പറഞ്ഞല്ല, അത് നമ്മൾ വേറൊരു ദിവസം വാങ്ങിയതാണ് എന്ന്. നല്ല രസമാണ് കേട്ടാ, നല്ല ഇഷ്ടമായി ഉമ്മാക്ക്. എന്നിട്ട് ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ അതെടുത്തോന്ന്. ഞാൻ ഉമ്മാക്ക് കാണിക്കുമ്പോൾ തന്നെ ഉമ്മാക്ക് ഇഷ്ടപ്പെട്ട്. നല്ല കളറല്ലേ.
നല്ല വർക്കുണ്ടല്ലോ ഷാൾ. മോനെ, ഉമ്മാമ്മയാ, മാമ കുളിക്കുന്നു.
സത്യം പറയാന്ന് വെച്ചാൽ കല്യാണത്തിൻ്റെ തിരക്ക് ഇതൊക്കെ തന്നെയാണല്ലേ. നമ്മൾ രണ്ട് പെട്ടിയിലായിട്ടാണ് ഡ്രസ്സ് കൊണ്ടുപോകുന്നത്. ഒന്നിൽ പെണ്ണിൻ്റെ പെണ്ണിനേക്കുള്ള എല്ലാ ഡ്രസ്സും അതിൽ എല്ലാം വരുന്നുണ്ട് കേട്ടോ, കൂടുതലായിട്ട് പറയുന്നില്ല. ഒന്നിൽ പിന്നെ പെണ്ണിൻ്റെ ഉമ്മാക്ക്, ഉപ്പാക്ക്, അനിയനിക്ക്, അമ്മായിമാർക്ക്, പെറ്റാച്ചാർക്ക്, ഉമ്മമ്മാക്ക്, കാരണവർക്ക്, അങ്ങനെ അടുത്തുള്ളവർക്കൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളെല്ലാവർക്കും എടുത്തിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ അതെല്ലാം ഞാൻ കാണിക്കണമെന്നെല്ലാം വിചാരിച്ചിരുന്നു. പിന്നെ എന്താ ചെയ്യുക, ഡ്രസ്സ് എടുക്കാൻ തന്നെ നമുക്ക് രണ്ട് ദിവസം പിടിച്ചു പോയി കിട്ടും. പിന്നെ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല, നല്ല തിരക്കായി പോയി. എന്നിട്ട് ഞാൻ കുറച്ചെങ്കിലും എടുക്കണ്ടേ, അങ്ങനെയാണ് ഞാൻ കുറച്ചെല്ലാം എടുത്ത് വെച്ചത്. അതിൻ്റെ ഇടയ്ക്ക് ഗോൾഡിൻ്റെ വീഡിയോ എടുക്കാൻ മറന്നുപോയി കേട്ടോ. എന്നിട്ട് ഞാനെന്ത് ചെയ്തേ, വേഗം ഉമ്മാനോട് വാങ്ങിച്ചിട്ട് അതും ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ ഈ ഒരു വീഡിയോയിൽ കൊടുക്കണം ഇൻഷാ അള്ളാ. നമുക്കതൊക്കെ അടുത്ത വീഡിയോയിൽ കൊടുക്കുക, അതാ നല്ലത്. ഗോൾഡ് ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ രണ്ട് പെട്ടിയിലായിട്ട് നമ്മുടെ ഡ്രസ്സ് വെക്കുന്നുണ്ട്. കല്യാണം കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒരു സൽക്കാരം ഉണ്ടാക്കും. അപ്പോൾ ആ ഒരു ദിവസം മണവാട്ടിക്ക് ഉടുക്കാനുള്ള സാരിയാണ്. എനിക്ക് ഈ ഒരു സാരി നല്ലോണം ഇഷ്ടമായി. എന്നിട്ട് ഞാൻ പറഞ്ഞു എന്തായാലും ഇത് എടുക്കണം, നിങ്ങൾ കല്യാണത്തിൻ്റെ അന്ന് സാരി എടുക്കുന്നില്ലല്ലോ, അതുകൊണ്ട് എൻ്റെ ഇഷ്ടപ്പെട്ടത് സാരിയാണ്, അത് എന്തായാലും എടുക്കണമെന്നിട്ട് അങ്ങനെ എടുത്തതാണ് കേട്ടാ. ഇനി സൽക്കാരം ഇല്ലെങ്കിലും മൈക്കിലെ പെട്ടിയിലെങ്കിലും വെക്കണമെന്ന് പറഞ്ഞ്. ഇഷ്ടമായ സാധനം പിന്നെ എന്തായാലും എനിക്ക് ഒഴിവാക്കാൻ പറ്റില്ല. അങ്ങനെയാണ് ഞാൻ ഈ ഒരു സാരി മണവാട്ടിക്ക് വേണ്ടിയിട്ട് എടുത്തത്. പിന്നെ സാരി കണ്ടാൽ പിന്നെ എന്തായാലും എനിക്ക് ഉടുത്ത് നോക്കണം. എനിക്ക് സാരിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടാ. സാരിക്ക് വേറെ തന്നെ ഒരു സ്റ്റൈലല്ലേ അതെടുത്താൽ. അങ്ങനെ എന്ത് ചെയ്ത് അവരെന്നെ ഉടുപ്പിച്ച് നമ്മൾ ഇതന്നെയാണ് എടുത്തത് കേട്ടാ. പിന്നെ ഇതെടുത്തത് ആ മട്ടന്നൂരുള്ള ഒരു ഷോപ്പിൽ നിന്നാണ് ഷോപ്പിൽ നിന്നാണ്. എനിക്ക് ഷോപ്പിൻ്റെ പേരൊന്നും അറിയില്ല. അപ്പം ഇനി അത് നിങ്ങൾ ചോദിക്കല്ലേ, ഞാനതൊന്നും നോക്കിയിട്ടില്ല.
പിന്നെ ഇതിന് കൊടുത്തത് എട്ട് സംതിങ് ആണ് കേട്ടോ. നല്ല രസമില്ലേ? ഇപ്പം വീഡിയോയിൽ കാണുന്ന പോലെയൊന്നുമല്ല. പർദ്ദ കഴിക്കേണ്ട മടിക്ക് ഞാനെന്താ ചെയ്തേ, ഇതിൻ്റെ മേലെ തന്നെ അങ്ങ് ചുറ്റിച്ച് നോക്കി. പർദ്ദെല്ലാം കഴിച്ചിട്ട് സാരി മാത്രമാക്കുമ്പം നല്ല ഭംഗിയുണ്ടാകും, നല്ല വൃത്തിയുണ്ടാകുമെന്ന്. നിങ്ങൾക്ക് ഇഷ്ടമായിനാ കളർ എങ്ങനെയാണ്? എന്നാലും എല്ലാവർക്കും ഇഷ്ടപ്പെടുത്തൊരു കളറും സാരിയും തന്നെയാണ്. നല്ല രസമില്ലേ? ഈ ഒരു കവറിലുള്ളത് പെണ്ണിൻ്റെ ഉമ്മച്ചിക്ക്, ഉപ്പച്ചിക്ക്, അമ്മായിമാർക്ക്, കാരണവർക്ക്, ഉമ്മമ്മക്ക്, പെറ്റാച്ചക്ക്, അങ്ങനെ കുറേ പേർക്കുണ്ട് തോന്നും. ഇനി ഇതൊക്കെ ഓരോ കവറിലാക്കിയിട്ട് പേരെഴുതിയിട്ടാണ് നമ്മൾ പെട്ടിയിൽ വെക്കുക. അതേപോലെ തന്നെ ഉമ്മാൻ്റെ അനിയത്തിമാർക്ക് എടുത്തിട്ടുണ്ട്. ഉമ്മാൻ്റെ ആങ്ങളാർ ആങ്ങളാറെ എന്താ പറയുക കെട്ടിയ പെണ്ണിനും എടുത്തിട്ടുണ്ട്. അവർക്കൊക്കെ സാരി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് പിന്നെ നമ്മളെ ഉമ്മാൻ്റെ ആൾക്കാർക്ക് എടുത്തതാണ്. പിന്നെ ഇതൊക്കെ രസമല്ലേ, നമുക്കും ആദ്യമായിട്ട് കഴിയുന്നതാണ്, അവർക്കും ആദ്യത്തേതാണ്. പിന്നെ ഇതൊക്കെ ഒരു പണി തന്നെയാണ്, ഇങ്ങനെ ഓരോന്ന് മാറ്റി മാറ്റി വെക്കണ്ടേ. ഷോപ്പിങ്ങൊക്കെ കഴിഞ്ഞിട്ട് നമ്മളെല്ലാം ഒരുമിച്ചിട്ട് കൊണ്ടിടുക ചെയ്താണ്. പിന്നെ നമുക്ക് സമയം കിട്ടിയിട്ടില്ല. ശനിയാഴ്ച രാവിലെയാണ് നമ്മളിതൊക്കെ പെട്ടിയിലാക്കി വെക്കുന്നത്. പെട്ടിയിലാക്കുന്ന വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. ബാക്കിയുള്ള സകലകലാ വിശേഷങ്ങളും ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിലും അതിൻ്റെ അപ്പുറത്തെ വീഡിയോയിലായിട്ട് കല്യാണ വീഡിയോ ഒക്കെ ആയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ വീഡിയോ ഒരുപാട് അങ്ങ് ലാഗാക്കുന്നില്ല. അപ്പം എന്താ പറയുക, വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് കമൻ്റെല്ലാം കൊടുക്കുക കേട്ടോ. Bye bye.